ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ ഈയിടെയായിട്ട് ഞങ്ങൾക്കൊരു പേഷ്യൻറ്റ് വന്നിരുന്നു അവർക്ക് എപ്പോൾ നോക്കിയാലും അറ്റാക്ക് പോലെയുള്ള ഒരു വേദനയാണ് ചിലപ്പോൾ ഇങ്ങനെ കുത്തിപ്പറിക്കുന്ന പോലത്തെ അവർക്കൊന്ന് വയറിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയ വേദന ചിലപ്പോൾ ഷോൾഡറിലേക്ക് ആവും ഇനി അതും അല്ലെങ്കിൽ ചില സമയത്ത് നടുക്ക് ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് എന്താണ് പുറകു വശത്തേക്കാണ് വേദന പോകുന്നത് ആ സമയത്ത് ഒരു രക്ഷയില്ല പെട്ടെന്ന് അങ്ങോട്ട് വേർത്ത് ആകെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെയാണ് ഡോക്ടറെ ഇത് അറ്റാക്കിൻ്റെ അല്ലെങ്കിൽ എനിക്ക് ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ ഇത് അറ്റാക്കിന്റെ ലക്ഷണം വല്ലതും എന്നൊക്കെ പേടിച്ച് ഭയന്ന് വന്നൊരു പേഷ്യൻ്റായിരുന്നു അപ്പോഴാണ് നമ്മള് ഇവരുടെ ലക്ഷണങ്ങളൊക്കെ എടുത്തപ്പോൾ ഒരു ഡൗട്ട് തോന്നിട്ട് യു എസ് ഡിക്ക് എഴുതി കൊടുക്കുകയും തിരിച്ചവർ വരുന്ന സമയത്താണ് ഇത് പിത്താശയെ കല്ലാണെന്ന് നമ്മൾ സോട്ട് ഔട്ട് ചെയ്യുന്നത് പലപ്പോഴും ഈ പിത്താശയക്കല്ലിൻ്റെ വേദന കാരണം കൊണ്ട് രോഗി പലപ്പോഴും ഭയങ്കര ആവശ്യമായിട്ടുണ്ട് പലപ്പോഴും അവർ പേടിക്കുന്നത് അറിവില്ലാത്ത ഒരാളെ സംബന്ധിച്ച് അവർ പേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറ്റാക്കാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ അല്ലെങ്കിൽ ഇനി ഇത് ഇത് സർജറി അല്ലാതെ ഇതിന് മറ്റൊരു ഓപ്ഷനും ഇല്ലേ എന്നൊക്കെയാണ് പലപ്പോഴും അവർ ഭയന്നിട്ട് വരാറ് ഇതിൽ തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ സർജറിയും കൂടാതെ തന്നെ നമുക്ക് ഈ പിത്താശയക്കല്ല് ഈസിലി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമേ ഉള്ളൂ ഇത് നമുക്ക് ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് ക്ക് ഒരു പേഷ്യൻറ്റ് നമ്മുടെ പേഷ്യൻ്റ് തന്നെയാണ് മാജിദ എന്നാണ് പേഷ്യൻറ്റിൻ്റെ പേര് ഈ മാജിദ എന്ന് പറഞ്ഞാൽ ഈ പേഷ്യൻ്റ് അടുത്ത് വരുന്നത് പ്രധാനമായിട്ടും ആയിരുന്നു സഹിക്കാൻ പറ്റാത്ത വയറുവേദനയാണ് ചില സമയങ്ങളിൽ വയറുവേദന കാരണം ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയാണ് പക്ഷേ അവർക്ക് ഓൾറെഡി പിതാശേക്കല്ലാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് എല്ലാ റിപ്പോർട്ടും എടുത്തിട്ടാണ് വന്നത് കാരണം ഓൾറെഡി അവർ പല ആശുപത്രികളിലും കാണിച്ച് ഒരു ഒരു രക്ഷയുമില്ലാതെ അല്ലെങ്കിൽ തീരെ കുറവില്ലാതെ അങ്ങനെയാണ് വരുന്നത് നമ്മുടെ വരുമ്പോഴും അവർക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കാരണം പല ആൾക്കാരിൽ നിന്നും അവർ കേട്ടൊരു കാര്യമാണ് എന്ത് പിതാശയെക്കല്ല് സർജറി അല്ലാതെ വേറൊരു എന്താണ് വഴിയിൽ നമുക്ക് പറ്റുകറൊരു ചാൻസും ഇല്ല സർജറി തന്നെ ചെയ്ത് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇവർ നമ്മടുത്ത് വന്ന സമയത്തും ഇവർക്ക് ഫുൾ ചോദ്യങ്ങളായിരുന്നു കാരണം ശരിക്കും ഈ വിത്തശ്ശിക്കല്ല് മാറും ഡോക്ടറെ ഓക്കെ ഇവർക്ക് വിത്തശ്ശിക്കല്ല് മാത്രമല്ല കേട്ടോ ഫാ ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അതേപോലെ തന്നെ ചെറിയ രീതിയിൽ പി സി ഒ ഡി ഉണ്ടായിരുന്നു അപ്പോൾ ഇതെല്ലാം കൂടിയും ട്രീറ്റ് എന്ന് പറയുന്നത് പോസിബിൾ പോസിബിളല്ലാത്തത് കൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പിത്താശയക്കല്ലും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അവർക്ക് തുടങ്ങിയത് ഫാറ്റി ലിവറിനും പിത്താശയെ കല്ലിനും ആയിരുന്നു അപ്പം നമുക്ക് അവരുടെ വീഡിയോ കണ്ടിട്ട് വരാം എങ്ങനെയുണ്ടോ മാറ്റം എനിക്ക് വയറുവേദന വയറുവേദന പൂർണ്ണമായി മാറിയിട്ടുണ്ട് റൈറ്റ് ലെഫ്റ്റായിട്ട് നല്ല വേദന ഉണ്ടായിരുന്നു ഞാൻ പുതിയ സ്കാനിങ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ അതില് നിനക്കിപ്പോ ക്ഷീണോ കാര്യങ്ങളോ ഒന്നുമില്ല ഒന്നും ഒന്നുമില്ല വയറുവേദന വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല ഇല്ല ഇല്ല ബുദ്ധിമുട്ടോ ഇതല്ലേ പുതിയ റിപ്പോർട്ട് ആ പുതിയ റിപ്പോർട്ട് അപ്പൊ ഇതില് നല്ല കാചലിയങ്ങൾ പൂർണമായിട്ട് മാറിയിട്ടുണ്ട് പിന്നെ നമുക്ക് ഇവിടെ ഏതാണ്ടോ ിതാശേഖറിന്റെ ആയിരുന്നു നിന്റെ സൈസ് വന്നിട്ടുള്ളത് അതിപ്പോ രണ്ടമ്മായിട്ട് ചുരുങ്ങിച്ചിട്ടുണ്ട് ഏഹ് അപ്പൊ ഇപ്പൊ മൂന്ന് മാസല്ലേ മരുന്ന് കഴിച്ച മൂന്ന് മാസം ഓക്കെ സോ ഇനിയിപ്പോ ഏകദേശം ഒരു രണ്ടു മാസം കൂടി കഴിക്കുമ്പോത്തേനും ഇത് പറഞ്ഞോളും പക്ഷെ അതിന്റെ കൂടെ പ്രോപ്പർ ആയിട്ട് നമ്മൾ തന്ന ഭക്ഷണ രീതികളും എക്സസൈസും ചെയ്യണം ഇപ്പൊ നോമ്പാടെന്ന് പറഞ്ഞിട്ട് നല്ല കൊഴിച്ച സാധനങ്ങളൊന്നും പ്രധാന ചെയ്യാതെ കേട്ടോണ്ട് അപ്പൊ അപ്പൊ ടെൻഷൻ അടിക്കണ്ട അതിനുള്ള മെഡിസിൻ ഞാൻ തരാം നമ്മളടുത്ത് വരുന്നത് മെയിനായിട്ട് ഫാറ്റി ലിവറും പിത്താശയക്കല്ലും ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് അപ്പൊ നമ്മള് പി സിഒ ഡിയിൽ ചെറിയൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു പക്ഷെ നമ്മള് ആദ്യം പിത്താശയത്തിനും അതേപോലെ പിത്താശയ കല്ലിനും അതേപോലെ ഫാറ്റി ലിവറിനാണ് മെയിനായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് അതില് നമ്മൾ മൂന്ന് മാസത്തെ ട്രീറ്റ്മെന്റ് ചെയ്തു ഇപ്പൊ അവർക്ക് ഫാറ്റി ലിവർ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ ആറര ആയിരുന്നു ഇവർ പിത്താശയെ കല്ലിൻ്റെ സൈസ് അതിപ്പോൾ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട് അപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം ട്രീറ്റ്മെന്റ് കൊണ്ട് അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി അടുത്തതായിട്ട് നമ്മൾ പി സി ഒ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോവാണ് പക്ഷെ ഇവർ അവരെയും ഇവരെയും നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം കാരണം പറഞ്ഞ ഡയറ്റും കാര്യങ്ങളും എക്സസൈസും ഒക്കെ കൃത്യമായി ചെയ്തതുകൊണ്ടും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ മരുന്ന് കഴിക്കുന്നതുകൊണ്ടുമാണ് ഈ ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടിയത് ഒരു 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 വർഷമായിട്ട് പല ട്രീറ്റ്മെന്റും നോക്കിയതാണല്ലേ അലപ്പൊതിയാണെങ്കിലും പല ട്രീറ്റ്മെന്റും നോക്കിയതാണ് പക്ഷെ നമ്മളൊരു പ്രോപ്പറായിട്ട് നമ്മൾ ഈ കഴിക്കുന്ന മരുന്നിനോടൊപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ഭക്ഷണ രീതികളും അതേപോലെ തന്നെ എക്സസൈസും ഉൾപ്പെടെ നമ്മൾ ഭംഗി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് റിസൾട്ട് ഉണ്ട് നിങ്ങളുടെ ഒരു ഓപ്പറേഷനും വളരെ സഹായിച്ചിട്ടുണ്ട് അല്ലേ ആ ഓക്കെ ശരി നമ്മൾ കണ്ടല്ലോ ഈ മാജിദാൻ്റെ പറഞ്ഞാൽ അവർക്ക് ഈ മൂന്ന് മാസ കാലയളവിനുള്ളിൽ തന്നെ അവരുടെ ആറര സെ സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന കല്ല് മൂന്ന് സെൻറ്റിമീറ്റർ ആയിട്ട് കുറയുകയും അതിനോടൊപ്പം തന്നെ എന്താണ് ഫാറ്റിൻ്റെ ലിവർ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് ഓക്കെ ഇനി നമുക്ക് വരാം അപ്പോൾ എന്താണ് അപ്പോൾ നമ്മൾ പറഞ്ഞു അവർ നമ്മൾ ഈ നേരത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ കണ്ടു ഇത് ഇത്രയും പെട്ടെന്ന് ഈ മൂന്ന് മാസത്തെ കാലയളവിനുള്ളിൽ ഇത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ഇത്രയും ഒരു വലിയ ചേഞ്ച് ഉണ്ടാവാൻ പ്രധാന കാരണം നമ്മൾ കൊടുത്ത ഭക്ഷണ രീതികളും എക്സസൈസും അവർ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തതും അതിനോടൊപ്പം തന്നെ നമ്മുടെ മെഡിസിൻസ് നമ്മൾ പറയുന്ന രീതിക്ക് എടുത്തത് തന്നെയാണ് അപ്പോൾ ശരിക്കും അതിനെ നമ്മൾ അവരെയും കൂടി അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ അപ്പം എന്തൊക്കെ ഭക്ഷണ രീതികളാണ് ഇതിൽ നമ്മൾ ചെയ്ഞ്ച് വരുത്തേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഇതെന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ജീവിതശൈലി തന്നെയാണ് ഓക്കെ ലാക്ക് ഓഫ് എക്സസൈസ് പ്രോപ്പറായിട്ട് വ്യായാമം ചെയ്യാത്തത് അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം പ്രോപ്പർ സമയത്ത് ഭക്ഷണം കഴിക്കാതെ വരിക അതേപോലെ അമിതമായിട്ടുള്ള ഷുഗർ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്നത് ബേക്കറി ഐറ്റംസ് കഴിക്കുന്നത് അല്ലേ അതേപോലെ തന്നെ ഓവറായിട്ട് മാംസ്യം മാംസങ്ങളൊക്കെ കഴിക്കുക അല്ലേ ഓവറായിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട പ്രോട്ടീനൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യം തന്നെയാണ് പക്ഷേ അമിതമായിട്ടുള്ളതിൻ്റെ ഉപയോഗമൊക്കെയാണ് ഇതിന് പലപ്പോഴും കാരണമായിട്ട് വന്നിട്ടുള്ളത് അപ്പോൾ പ്രധാനപ്പെട്ടിട്ടും നമ്മുടെ ജീവിതശൈലി തന്നെയാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ എന്തൊക്കെയാണ് ഈ ഭക്ഷണ രീതികളിലുണ്ടാവുന്ന ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അതേപോലെ തന്നെ എന്താണ് ഈ ഷുഗറും കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ നിയന്ത്രിക്കാതെ ശ്രദ്ധിക്കാതെ വിടുന്ന ആൾക്കാർക്കും ഈ പിതാശയക്കാലിൻ്റെ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട് പിന്നെ അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് സ്ട്രെസ്സ് കൂടുക അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഉറങ്ങാതിരിക്കുക അതേപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ക്രമം തെറ്റിയിട്ട് ഭക്ഷണം കഴിക്കുക അതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഓക്കെ അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഇപ്പം ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞാൽ നമ്മൾ സ്ട്രെസ് കുറയ്ക്കുക അപ്പോൾ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒന്നുകിൽ മെഡിറ്റേഷൻ ചെയ്യാം അല്ലെങ്കിൽ യോഗ ചെയ്യാം അല്ലെ പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഹോബീസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താം അല്ലേ അപ്പോൾ പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് നമുക്ക് സമയമല്ല ഡോക്ടറെ ഒന്നിനും നമ്മൾ കണ്ടെത്തുന്നിടത്ത് നമുക്ക് ടൈം കിട്ടാതിരിക്കില്ല അല്ലേ തീർച്ചയായിട്ടും നമുക്ക് എല്ലാത്തിനും ഒരു ഒരു എല്ലാം ഇത് തീർത്തിട്ട് അത് എന്നുള്ളതല്ല എല്ലാത്തിനും ഒരു ടൈം കറക്റ്റായിട്ട് നമ്മൾ സോർട്ട് ഒരാൾക്ക് മാത്രമേ ഒരു വിജയം ലൈഫിൽ തന്നെ ഉണ്ടാവുള്ളൂ ഇനി അതേപോലെ തന്നെ നമുക്ക് പറയുന്ന ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള ഈ നോൺ വെജിൻ്റെ ഉപയോഗങ്ങൾ കുറയ്ക്കാം ഷുഗർ പാടെ ഒഴിവാക്കുക അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് അതേപോലെ ബ്രേക്ക് ബേക്കറി ഒക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാൻ പറഞ്ഞിരുന്നത് ആ രോഗിനോട് അതിനോടൊപ്പം തന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറയുക മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് മെയിനായിട്ട് എക്സസൈസ് ചെയ്യുക അതായത് ഒരു ദിവസം മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് എങ്കിലും എന്തെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ എക്സസൈസ് ചെയ്തേ മതിയാവുള്ളൂ ഓക്കെ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇനി എന്തൊക്കെയാണ് ഒഴു മീൻസ് എന്തൊക്കെയാണ് നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക അതായത് പഴങ്ങള് പച്ചക്കറികൾ ഓക്കെ ചീരകള് ഇത്തരം കാര്യങ്ങളൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക അതേപോലെ തന്നെ നമ്മുടെ മീൻസ് ആ പിന്നെ ധാരാളം ശരീരത്തിന് നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കുക ഓക്കെ നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള വെള്ളം കുടിക്കുക പറയുമ്പോൾ ഇരുപതൊട്ട് ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാളെ സംബന്ധിച്ചിട്ട് ആൾ ഒരു ലിറ്റർ വെള്ളം എന്നാണ് കണക്കുക അപ്പം നിങ്ങളുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് കുടിക്കുക അത് കുടിക്കേണ്ട രീതിയിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് അതായത് ഇരുന്നിട്ട് തന്നെ വെള്ളം കുടിക്കുക അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം എന്താണ് ഇരുന്നിട്ട് തന്നെ ഒരു കവൾ വെള്ളം എടുക്കുകയാണെങ്കിൽ അത് മൂന്ന് മടക്കായിട്ട് കുടിക്കാൻ നോക്കുക ഓക്കെ അങ്ങനെ ചെയ്യുക അപ്പോൾ എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെള്ളം കുടിക്കാം അപ്പോൾ ഈ ട്വൻ്റി ഫോർ ഹവേഴ്സിന് നിങ്ങൾ ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് കിലോ ആണെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം എന്നുള്ള ലെവലിൽ കുടിക്കുക ഓക്കെ അത് ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് നിങ്ങൾ കുടിച്ചു കൊടുക്കേണ്ടത് അല്ലാതെ ഒരു ബോട്ടിൽ ഫുള്ള് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഒരു ബോട്ടിൽ ഫുള്ള് കാലിയാക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല ഓക്കെ പിന്നെ നമ്മൾ പറഞ്ഞല്ലോ എക്സസൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഈ കുമ്പളങ്ങയുടെ നീരുണ്ടാവുമല്ലോ അതൊരു നാല് ടീസ്പൂണ് ഡെയിലി കഴിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ് ഈ ബിത്താശയെ കല്ലൊക്കെ കുറയാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് അതല്ലെങ്കിൽ നമ്മുടെ ആപ്പിൾ സിഡർ വിനീഗർ ഒരു ടീസ്പൂൺ എടുക്കുക അതൊരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു നേരം കുടിക്കുക ഓക്കെ ഇത് വളരെ നല്ലതായിട്ടുള്ളൊരു നിങ്ങളുടെ ഒരു ഹോം റെമഡി എന്ന് പറയുന്നൊരു രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നതാണ് ഓക്കെ ഇനി നമ്മൾ ഇത്രയും പറഞ്ഞു ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ലക്ഷണങ്ങളൊക്കെ അല്ലേ പക്ഷേ അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്നൊന്നും കൂടി നമ്മളൊന്ന് ഔട്ട് ചെയ്യാം അതായത് പേഷ്യൻറ്റീന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അതേപോലെ തന്നെ മുന്നേ ഒരു വന്നൊരു പേഷ്യൻറ്റിൻ്റെ സ്റ്റോറിന്ന് ഞാൻ പറഞ്ഞെന്നതാണ് എങ്കിലും അതല്ലാത്ത എന്തൊക്കെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പിത്താശയ്ക്കല്ല ഉണ്ടാകുന്ന ലക്ഷണം ഒന്നെങ്കിൽ പല ആൾക്കാരും വരിക എനിക്ക് അറ്റാക്കാണോ എൻ്റെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കാരണം ഇതിൻ്റെ വേദന നമ്മുടെ വലത് ഭാഗത്ത് വയറിൻ്റെ വലത് ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് കയ്യിലേക്ക് നമ്മുടെ ഷോൾഡറിലൂടെയൊക്കെ ആയിരിക്കും പാസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ അത് മീൻസ് പലപ്പോഴും അറ്റാക്കിൻ്റെ പെയിൻ ആണോ പെട്ടെന്നുള്ള വേദന ആയിരിക്കും അപ്പോൾ അറ്റാക്കാണോ എന്ന് വരെ ഭയപ്പെടുന്ന ആൾക്കാരേക്കും കൂടുതൽ ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ വയറിൻ്റെ നടക്ക് ഭാഗത്ത് നിന്ന് തുടങ്ങിയ വേദന പുറകിലേക്ക് വേദന പോകുന്നതായിരിക്കാം ഇത് പിന്നെ നമ്മൾ അറ്റാക്കിൻ്റെ വേറൊരു ഇതായിട്ട് ഒരു പേടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനോടൊപ്പം തന്നെ പെട്ടെന്ന് വേർക്കുക അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പെട്ടെന്നൊരു എന്താണ് പനി വരിക ചിലപ്പോൾ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ പോലത്തൊക്കെ കാണിക്കാറുണ്ട് ഇനി അതും അല്ലെങ്കിൽ എന്താണ് എന്ത് പിന്നെ അന്യ അതല്ലാത്ത ചില ആൾക്കാർ ചിലപ്പോൾ ഗർഭിണികളുടെ ഒരു ലക്ഷണങ്ങൾ പോലെ ആയിരിക്കും അതായത് എന്ത് കഴിച്ചാലും ഛർദ്ദി ഏഹ് എന്ത് കഴിച്ചാലും ഓക്കാനും ഷർദി ഓക്കാനും ഛർദി പലപ്പോഴും ലേഡീസൊക്കെ ആകുമ്പോൾ ഐ മീൻസ് കുട്ടികളൊക്കെ ഇല്ലാത്ത സ്ത്രീകൾക്കൊക്കെ പലപ്പോഴും ഈ നാട്ടുകാർ ഈ ചോദ്യത്തിന് തന്നെ സമയം സമയമുണ്ടാവുകയുള്ളൂ ഓക്കെ കാരണം ഇത് മെയിൻ എന്ത് കാരണം ഇത് ദഹിക്കുന്നില്ല ഓക്കെ അപ്പോൾ അതൊരു കാരണമായിട്ട് വരാറുണ്ട് പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് എന്താണ് ദഹനത്തിനുള്ള ബുദ്ധിമുട്ട് ഇപ്പം എന്ത് കഴിച്ചാലും ദഹനത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് മലബന്ധം ഉണ്ടാവാറുണ്ട് അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടൊരു കഴിച്ചത് അതേപടി ഛർദ്ദിക്കാം ഓക്കെ ഇങ്ങനത്തൊക്കെ ലക്ഷണങ്ങളാണ് മെയിനായിട്ട് ഇതിന് കണ്ടുവരാറുള്ളത് അപ്പോൾ നമ്മൾ നമ്മൾ നമ്മളീപ്പോൾ ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഇപ്പം നിങ്ങളുടെ ഈ ഒരു പേടിയും ആ ഒരു പേഷ്യൻ്റെ വീഡിയോ എല്ലാം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് നമുക്ക് യാതൊരുവിധ സർജറിയും കൂടാതെ തന്നെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന അല്ലെങ്കിൽ മാനേജ് ചെയ്യാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഓക്കെ അപ്പോൾ ഞാൻ ഈ ഈ വീഡിയോ നിങ്ങൾ കണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ഇതിൽ ഞങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ മാനസികാവസ്ഥ ശാരീരിക അവസ്ഥ രോഗലക്ഷണങ്ങള് ജീവിതശൈലി എല്ലാം പരിഗണിച്ച് നിങ്ങളുടെ ശരീരത്തിനെ കുറിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ മരുന്നാണ് നമ്മൾ നിങ്ങൾക്ക് നൽകുന്നത് അതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം തന്നെ യൂറോപ്യൻ മെയ്ഡ് സോഫ്റ്റ്വെയറിൻ്റെയും അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ ചികിത്സ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാവില്ല ഓക്കെ നാച്ചുറലായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ആ ഒരു പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുകയും ഇത് നിങ്ങളുടെ ഈ അസുഖം അങ്ങനെ അങ്ങനെ ആയിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക ഓക്കെ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ല ഓക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടെടുത്തുള്ള എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ എന്ന കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ എ പ്രിൻസി ഖദീജ ഫാത്തിമ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ